അല്ല, ഈ പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ ഈ ബിസിനസ്സിൻ്റെ പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഒരുപാട് തരത്തിലുള്ള വിഷയങ്ങളുണ്ടാവും. അതിൽ ഒരു പ്രധാനമായിട്ടൊരു സംഭവം നമ്മൾ അമിതമായിട്ടുള്ള പ്രതീക്ഷകളുമായിട്ട് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാൽക്കുലേഷനൊക്കെ ആയിട്ട് ഈ ബിസിനസ്സിനെ സമീപിക്കുന്ന ആളുകളുണ്ട്. ഇതിൽ നിന്ന് ഇത്ര സമയം കഴിയുമ്പോഴേക്ക് ഇത്ര വരുമാനം കിട്ടും, അല്ലെങ്കിൽ ഇത്ര കാലം കഴിയുമ്പോൾ ഇത്രയായി മാറും എന്നുള്ളൊരു റോങ് ആയിട്ടുള്ള കാൽക്കുലേഷനിൽ പോയി. ഏതൊരു സിനിമയിൽ ശ്രീനിവാസനും മോഹൻലാലും കൂടി പശുവിൻ്റെ പാല് വിറ്റിട്ട് അതിൻ്റെ വരുമാനം കണക്ക് കൂട്ടി അതിൻ്റെ വരുന്ന ലാഭത്തെക്കുറിച്ച് ഒരു കണക്കൂട്ടുന്ന ഒരു മനോകണക്കുണ്ടാക്കുന്ന സംഭവം എന്ന് പറഞ്ഞ പോലെ പല സാധനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ഇതൊന്നും ആവില്ല ശരിക്കും യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുണ്ടാവും, തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നം. ശരിക്കും ഇത് യഥാർത്ഥത്തിൽ ബാധിക്കുന്ന ആരെയാണ്? ഇതിന് മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു മനുഷ്യനുണ്ടാവും, ഇതിനു വേണ്ടിയിട്ട് എല്ലാ എഫേർട്ടും എടുക്കുന്ന ഒരു മനുഷ്യനുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് മനുഷ്യന്മാരുണ്ടാവും. ഇവരിത് റോങ് ആയിട്ട് ബാധിക്കില്ലേ? ക്ഷമയോട് കൂടിയിട്ട് കൃത്യമായിട്ട് ഇതിനെ കാണുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതൊരു ബിസിനസ്സിനും ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. ഇത് വളർന്ന് ഗ്രോത്തിലേക്ക് എത്താനുള്ള ഒരു ചെറിയ സമയമെങ്കിലും ഒരു പീരീഡെങ്കിലും നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇതിനുള്ള ക്ഷമ കാണിച്ചവർക്ക് സക്സസ് ഉണ്ടായിട്ടുള്ളൂ, അല്ലാത്തവർക്ക് പാതി വഴിയിൽ നമ്മൾ നിർത്തിപ്പോയിട്ടേ ഉള്ളൂ.